സ്കൂളിൽ പഠിക്കുമ്പോൾ ഓരോ പാഠവും കഴിഞ്ഞായിരുന്നു പരീക്ഷ. ജീവിതത്തിലാകുമ്പോൾ പരീക്ഷകൾ കഴിഞ്ഞാണ് ഓരോ പാഠവും നാം പഠിക്കുന്നത്. ജീവിതം നമ്മെഒരുപാട് പഠിപ്പിക്കും. ചിലത് വ്യത്യസ്തവും ചിലത് മടുപ്പിക്കുന്നതും ചിലത് പ്രചോദിപ്പിക്കുന്നതും. അവിടെയാണ് വിവേകവും വിവേചനവും നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കൂട്ടായി വരുന്നത്. വിജയം മാത്രമല്ല, പരാജയവും ഒരു രുചിയാണ്. മരണം വരെ അത് നമ്മുടെ നാവിൽ തന്നെ ഉണ്ടാകും. അത് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പലതും പഠിപ്പിക്കും. സ്നേഹിക്കുന്നവർ മാത്രമല്ല, സ്വപ്നം കാണാൻ പഠിപ്പിച്ചവരും നമ്മുടെ ശരിയായ വഴികാട്ടികളാണ്. തളരാൻ തയ്യാറല്ലാത്ത കാലത്തോളം നമ്മെ തളർത്താൻ ആർക്കുമാവില്ല. വളരാൻ മനസ്സില്ലാത്ത കാലത്തോളം നമുക്ക് വളരാനും സാധിക്കില്ല. നമ്മുടെ വഴികളെക്കുറിച്ചുള്ള ബോധം തിരിച്ചറിവിൻ്റെയും വിശ്വാസത്തിൻ്റെയും പതാകയാണ്. ജീവിതം സമ്മാനിക്കുന്ന ഗൃഹപാഠങ്ങൾ എല്ലാത്തിനെയും അതിജീവിക്കുവാനുള്ള കരുത്താണ്. Thank you for watching. Please support and subscribe.